സാധാരണക്കാരെ കള്ളക്കേസിൽ കൊടുക്കുന്നതും കള്ളത്തരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതേപോലെ ഒരു ചേട്ടൻ്റെ വാർത്ത ഞാൻ കാണാനിടയായി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ചേട്ടൻ്റെ വാർത്തകളാണ് വരുന്നത്. അതിനകത്ത് ഞാൻ കാണാനിടയായത് ഒരു ജീപ്പിലേക്ക്, പോലീസ് ജീപ്പിലേക്ക് ആ ചേട്ടൻ്റെ ജീപ്പ് കൊണ്ടുവന്ന് മുട്ടിക്കുന്നു, പിന്നെ ആ ചേട്ടൻ അവിടെ നിന്ന് പോകുന്നു. ഇതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ കേരള പോലീസിൻ്റെ വാക്കുകളൊക്കെ വാർത്തകൾ വന്നപ്പോൾ ഞാനത് കാണാൻ നിന്നില്ല. കാരണം അവർ പറയുന്നത് കൂടുതലും കള്ളായിരിക്കും. കാരണം ചാനലുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും കള്ളായിരിക്കും. പിന്നെ പോലീസുകാരെ പുകഴ്ത്തി കുറേ കാര്യങ്ങളൊക്കെ പറയാൻ പറയും, പോലീസുകാരെ ന്യായീകരിച്ച് കുറേ കാര്യങ്ങളൊക്കെ തട്ടിവിട്ടോളാൻ പറയും ചാനലുകാരുടെ അടുത്ത്. ഇതൊക്കെയാണ് ഈ പോലീസുകാർ ചെയ്യണത്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ചേട്ടനെ കുറിച്ചുള്ള മോശമായ വാർത്തകൾ പോലീസുകാർ എങ്ങനെയാണ് പുറത്തുവിട്ടതെന്നുള്ളത് പറയാം. മോശമായ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ ഇത് മാത്രമാണ്, അതായത് ഈ ചേട്ടൻ എന്തുകൊണ്ടാണ് ഈ സംഭവം ചെയ്തതെന്നുള്ളത് പോലീസുകാർ പറയുന്നില്ല കേട്ടോ. അതായത് വണ്ടി സർക്കാരിൻ്റെ വണ്ടിയിലേക്ക് മുട്ടിക്കുന്നു, ആളൊളിവി പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് ഞാൻ കാണുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു CIയും SIയും കൂടി ഒരു റൂമിലേക്ക് ചുമ്മാ അങ്ങ് ഓടി കയറി പോവുക, ഒരു ഇരുട്ട് റൂമിലേക്ക് ചുമ്മാ അങ്ങ് ഓടി കയറി പോകുന്ന സംഭവം കാണുന്നത്. അപ്പോൾ ഇതൊന്നും എനിക്ക് വലിയ മനസ്സിലായൊന്നുമില്ല, ഞാനത് വലിയ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ അടുത്ത വാർത്ത വരികയാണ്. സാഹസികമായിട്ട് നമ്മുടെ കേരള പോലീസ് എന്താ മടയില, എലിമടയില, പാറമടയില എവിടെയാണ്ട് പോയി, അങ്ങനെ ഒരു വാക്കുകൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പോയി പിടിച്ചു എന്നും പറഞ്ഞ് ഒരു വാർത്ത വരികയാണ്. അതിനകത്ത് പട്ടികളുടെ എണ്ണം 100 പട്ടികൾക്കിടയിൽ. പിന്നെ വന്നേക്കണ ഭയങ്കര കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ തോട്ടവും പിന്നെ വനവും, അതിൻ്റെ ഉള്ളിൽ 100 പട്ടികളുടെ ഇടയിൽ നിന്നാണ് ഈ പ്രതിനെ പിടിച്ചുകൊണ്ട് തന്നെ കേട്ടോ. പ്രതിയെന്ന് പറഞ്ഞിട്ടുള്ള ആൾ, പ്രതിയല്ല, പ്രതിയെന്ന് പറഞ്ഞിട്ടുള്ള ആളെ പിടിച്ചുകൊണ്ട് വരുന്നത് അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ കേരള പോലീസൊന്നും ഇങ്ങനെ ഇതായിട്ട് നിൽക്കാതെ മറ്റു ഓഫീസർമാരെ കാണിക്കാൻ വേണ്ടി ഒരു കള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് അവന്മാർ വന്നേക്കുന്നത്. ഒറിജിനൽ അറസ്റ്റ് വീഡിയോ എടുക്കാതെ അവർക്ക് തട്ടിക്കൂട്ടിയ ഒരു അറസ്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ അറസ്റ്റിനെ കുറിച്ചൊന്ന് പറയാം. അപ്പോൾ സാധാരണ പോലീസിൻ്റെ ബുദ്ധിയിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരാൾ ഒളിച്ചിരിക്കുന്നു, പോലീസിന് അതിനെക്കുറിച്ച് അറിവ് കിട്ടുന്നു. ഒരിക്കലും പോലീസുകാർ നേരിട്ട് പോയി ആ ഡോറിൽ മുട്ടില്ല. അവരാ അതിൻ്റെ ആ ഡോറിൻ്റെ അടുത്ത് ഒറ്റ റൂമാണ്, ഒറ്റ റൂമും ഒറ്റ ഡോറും ഉള്ളൂ ഈ ആൾ ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ പോലീസുകാർ സ്വാഭാവികമായിട്ട് ബുദ്ധിയുള്ള പോലീസുകാർ ആ വീടൊന്ന് വളയുക, അല്ലെ പുറകിൽ ഡോറില്ലാത്തതുകൊണ്ട് തന്നെ പുറകിൽ പോയി നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ വീട്ടിൽ ഇങ്ങനെ മാറി നിന്നിട്ട് ആരാണോ ഇയാളെക്കുറിച്ച് പറഞ്ഞു തന്നെ, ഇവിടെ ഇരിക്കുന്ന ആളെക്കുറിച്ച് പറഞ്ഞു തന്നെ, അയാളെ കൊണ്ട് തന്നെ ആ ഡോറിൽ മുട്ടിച്ച് തുറന്നതിന് ശേഷം ആയിരിക്കാം പോലീസുകാർ പെട്ടെന്ന് കയറി അയാളെ പിടിച്ചിട്ടുണ്ടാവുക. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോറ് കാണിക്കുന്ന ഒരു വീഡിയോ ഇവിടുത്തെ മലയാളികൾ പോയി എടുത്തിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ചവിട്ടി പൊളിച്ച് കയറി പ്രതിയെ പിടിച്ചു എന്നാണ് പോലീസുകാർ പറയുന്നത്. എന്നാൽ അത് ശരിയല്ല എന്ന് തെളിയിക്കുന്നൊരു വീഡിയോ വന്നു. കാരണം ഇവിടുന്ന് രണ്ട് മലയാളികൾ പോവുകയും ആ റൂമിനകത്ത് കയറി, അപ്പോൾ ഒരു തമിഴൻ ചേട്ടൻ അവിടെ ഉണ്ട്. ആ തമിഴൻ ചേട്ടനെ കൂടെ ആ റൂമിൽ കയറ്റി ആ ഡോറിലുണ്ടായിരുന്ന രണ്ട് ലോക്ക്, ആ ലോക്ക് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, ആ റൂം കറക്റ്റായിട്ട് ലൈറ്റ് ഇട്ട് കാണിക്കുന്നുണ്ട്. ഈ ചവിട്ടി പൊളിച്ചു എന്ന് പറയുന്ന ആ ലോക്കുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ ആ റൂമിൽ വലിയ പിടുത്തവും വല്ലതും നടന്നിട്ടുമില്ല. അപ്പോൾ ഒരു സാധാ രീതിയിൽ പോലീസിൻ്റെ ബുദ്ധിയിൽ ആദ്യമേ തന്നെ അവർ അറസ്റ്റ് ചെയ്ത ആളെ പുറത്തേക്ക് ഇറക്കി. പുറത്തേക്ക് ഇറക്കിയതിന് ശേഷം പിന്നെ ഈ CIക്കും SIക്കും തോന്നിയിട്ടുണ്ടാവും, അയ്യോ ഇതിപ്പോൾ നമ്മുടെ CPOമാരൊക്കെയല്ലേ പിടിച്ചിട്ടുണ്ടാവുക, അപ്പം അവരെയൊക്കെ ഒന്നും കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അപ്പം നമ്മുടെ ഒരു വീഡിയോ കൂടി ഇതിനകത്ത് കാണിക്കണം, നമ്മൾ വലിയ സാഹസികമായിട്ട് പിടിച്ചതായിട്ട്, അപ്പോൾ നമുക്കൊരു വീഡിയോ കൂടി അങ്ങ് എടുത്തേക്കാം. ചിലപ്പോൾ CSIയും കൂടി അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവും, ചിന്തിച്ചിട്ടുണ്ടാവുമെന്നല്ല, ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ക്യാമറ നോക്കിയാൽ മനസ്സിലാവും. സാധാരണ നമ്മൾ ഒന്നിച്ച് വരുന്നവരാണെങ്കിൽ ക്യാമറ പുറകെ നിന്ന് ഓണാക്കി നമ്മളൊരു മൊബൈൽ ഓണാക്കിയിട്ട് പുറകെ കൂടെ വരികയാണെങ്കിൽ ആ പുറകെ കൂടെ ഇങ്ങനെ മൊബൈൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ CIയുടെ അറസ്റ്റ് കാണിക്കുന്നത് ഭയങ്കര കോമഡിയാണ്. ആദ്യം തന്നെ CI SIയും കൂടിയും റെഡിയായിട്ട് നിൽക്കുകയാണ് ഡോറിൻ്റെ അവിടെ. അപ്പോൾ ഇപ്പുറം വശത്തുനിന്നൊരു ക്യാമറ ഓടി വരിക, അത് ക്യാമറ വേറെ വന്നേ ഉള്ളൂ. ക്യാമറ വന്നു കഴിയുമ്പോൾ തന്നെ ഡോറിലിങ്ങനെ തൊടുക, കാലും കൊണ്ട് തൊടുക, തൊടുമ്പോൾ തന്നെ പിന്നെ ഡോർ തുറക്കുന്നു. വലിയ ബലമൊന്നും കൊടുക്കുന്നില്ല, ഒരു വാതിലിൻ്റെ താഴത്തിൽ ചുമ്മാ കാലും കൊണ്ടൊന്ന് തള്ളണേ ഉള്ളൂ. അപ്പോഴത്തേനും ഡോറങ്ങ് തുറന്നു പോവുക. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇരുട്ടാ. വലതുവശത്ത് പുറത്തുനിന്നുള്ള വെട്ടത്തിൻ്റെ ഒരു വെള്ളപ്പാടിങ്ങനെ കിടക്കണതാണ് ഭിത്തിയിൽ. അതേപോലെ തന്നെ ഇടതുവശത്തും ഒരു വെള്ളപ്പാടിങ്ങനെ കിടക്കണതാണ്. ഈ വെട്ടത്തിൻ്റെ ഒരു വെള്ളപ്പാടിങ്ങനെ വലതുവശത്തും കിടക്കുന്നതാണ്. നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചില മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു വെള്ളപ്പാടായിട്ട് തോന്നുള്ളൂ. പക്ഷേ ചില മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാൻറ്റും ഷർട്ടും ഇട്ട ഒരാളെ എണിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് ശരിക്കും ആ വീഡിയോ നോക്കണം. അപ്പോൾ ഈ നമ്മൾ പ്രതി എന്നും പറഞ്ഞ് പിടിച്ചേക്കണ ആൾ മുണ്ടും സാധാ ഒരു ഷർട്ടുമാണ്. നമ്മൾ ആ റൂമിൽ ആ വീഡിയോ ശരിക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ പോലീസ് ഈ CIയും SIയും കൂടിയും തോക്കും താഴത്തേക്ക് പിടിച്ച് ചാടി കയറുമ്പോൾ അവിടെ കാണുന്നത് ഒരു പാൻറ്റും ഷർട്ടും ഇട്ട ഒരാളാണ് എണിക്കുന്നുള്ളത് മനസ്സിലാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് വീഡിയോ അവർ അവിടെ വെച്ച് കട്ട് ചെയ്ത് ജനങ്ങളെ കാണിച്ചതെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇവർക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കാനുണ്ട്. അതുകൊണ്ടാണ് അവർ ആ എഡിറ്റിംഗ് വീഡിയോയിൽ അത് കട്ട് ചെയ്യുന്നത്. കാരണം CIയും SIയും കൂടി അങ്ങോട്ട് വട്ടം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീഡിയോ കട്ടാണ്, പിന്നെ അതിനെക്കുറിച്ചുള്ള ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ആ തമിഴ്നാട്ടിലെ ചേട്ടൻ പറയുന്നുണ്ട്, ഇവരെ ഈ റൂമിൽ നിന്ന് ആളെ കൊണ്ടുപോകുന്നത് മുടിയും അല്ല മീശ താടി ഇതെല്ലാം ഉണ്ടായിരുന്നു ഈ റൂമിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ. അങ്ങനെയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നതെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. സത്യസന്ധമായിട്ട് ആ തമിഴൻ ചേട്ടൻ പറയുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇവരെ അറസ്റ്റ് ചെയ്തതിനുള്ള ശേഷം കാണിക്കുന്നത്, ഈ ചേട്ടനെ അറസ്റ്റ് ചെയ്യുന്ന അവിടെ കാണിക്കുന്നില്ല. കാരണം ഈ ചേട്ടനെ എങ്ങനെയാണ് കറക്റ്റായിട്ട് അറസ്റ്റ് ചെയ്തേക്കണം എന്നുള്ളത് ഈ വീഡിയോകളിലൊന്നും കാണിക്കുന്നില്ല. ചുമ്മാ ഇവരുടെ ഓഫീസർമാരുടെ ഇടയിൽ വെറുതെ ഒരു ജാട കാണിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ് എല്ലാവർക്കും ഈ ഓഫീസർമാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓഫീസർമാർക്ക് മനസ്സിലാവും ഉമ്മാർ ചുമ്മാ തള്ളി മറിക്കാനുള്ള വീഡിയോ എന്നുള്ളത്. പിന്നെ ഈ ചേട്ടൻ്റെ അവിടെ കട്ടാണ് കേട്ടോ. അതായത് അവർ വട്ടം കയറുന്നു, പിന്നെ അവിടെ എന്ത് സംഭവിക്കുന്നു, ആ റൂമിൽ എത്ര ആളുണ്ടെന്നത് എങ്ങനെയാണ് പിടിച്ചതെന്നൊന്നും കാണിക്കുന്നില്ല. ചുമ്മാ രണ്ട് തോക്കൊണ്ട് ഓടി കയറുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ആ ചേട്ടനെ കാണിക്കുന്നത് മൊട്ടയടിച്ച രൂപത്തിലാണ്. മൊട്ടയടിച്ച രൂപത്തിൽ ആ ചേട്ടൻ ഒന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതും പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ എന്തൊക്കെയോ അപകടം പറ്റിയിട്ടുണ്ട്. പറ്റിയിട്ടുണ്ടെന്നല്ല, ഇവർ പറ്റിച്ചിട്ടുണ്ട് ഈ ഓഫീസർമാർ. അപ്പോൾ ഈ പോലീസുകാരുടെ വീഡിയോയും അതുപോലെ ആ ചേട്ടന് പരിചയമുള്ള ആൾക്കാർ വിട്ട വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ചേട്ടൻ്റെ ഭാഗത്താണ് സത്യം എന്നുള്ളതും പോലീസുകാരുടെ ഭാഗത്താണ് കള്ളം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ജനങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാം. എനിക്കിതിനകത്ത് 100% തെറ്റുകാർ പോലീസുകാർ തന്നെയാണ്. ഇവന്മാർ വന്ന് ആ ചേട്ടൻ്റെ പുറത്തേക്ക് കയറുന്ന് തല്ലുന്നു, അങ്ങനെ അതിൽ നിന്നുണ്ടായ വിഷയമാണിത്. അപ്പോൾ പിന്നെ ഈ പോലീസുകാർ സ്ഥിരം ചെയ്യണ പരിപാടി ചെയ്തിട്ടുണ്ട്. ചാനലുകാരെ വിളിച്ച് നുണ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളങ്ങോട്ട് തള്ളി വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഒരാളെക്കുറിച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ പറഞ്ഞുണ്ടാക്കി ഒരാളെ മോശക്കാരനാക്കിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് സേനയിൽ പോലീസുകാർ പുതിയൊരു പ്രതിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പുതിയ പ്രതി എന്ന് പറഞ്ഞാൽ ചെയ്യാത്ത തെറ്റ്, അതായത് ചെയ്യാത്ത തെറ്റ് ചെയ്തു എന്നും പറഞ്ഞ് കഥ അങ്ങുണ്ടാക്കി അങ്ങനെ ഒരു പുതിയ പ്രതിനെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനിയും ഇതേപോലെ തന്നെ പോലീസുകാർ സാധാരണക്കാരനെ കണ്ടുപിടിക്കും, അതായത് കള്ളക്കേസിൽ കൊടുക്കും. ഇതേപോലെ അവർക്ക് തോന്നിയ കഥയുണ്ടാക്കും, അവർക്ക് തോന്നിയ FIR ഉണ്ടാക്കും. ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ സാധാരണക്കാരൻ്റെ വിധിയാണ്. പിന്നെ ഇത് തെളിയിക്കാനായിട്ട് കോടതി കയറി നടക്കണം. ലാസ്റ്റ് സാധാരണക്കാരൻ തന്നെ ജയിക്കും. കാരണം പോലീസുകാർ കാണിക്കുന്ന വൃത്തികേടുകൾ ഇപ്പോൾ മൊബൈലിലായിട്ടും CC ക്യാമറകളിലായിട്ടും എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് പോലീസ് എത്രയൊക്കെ കള്ളം പറഞ്ഞുണ്ടാക്കിയാലും സത്യം തന്നെ അവസാനം ജയിക്കുക തന്നെ ചെയ്യും. പോലീസുകാരെ കള്ളത്തരങ്ങളൊന്നും ഇനി അധികം ജനങ്ങളുടെ ഇടയിൽ വില പോവില്ല. ഇപ്പോൾ ഈ സംഭവത്തിൽ ഈ ചേട്ടൻ തല്ല് മേടിക്കുകയും ഈ ചേട്ടൻ തിരിച്ചു തല്ലുകയും ചെയ്തിട്ടില്ല. ചേട്ടൻ പെട്ടെന്ന് ഇവിടുന്ന് പോവുക ചെയ്തത്. ഈ സംഭവത്തിൽ ഞാൻ വേറെ രീതിയിലൊന്ന് പറയാൻ ശ്രമിക്കട്ടെ. അതായത് ഒരു സാധാരണക്കാരനെ പോലീസുകാർ കൂടി തല്ലുന്നു. അപ്പോൾ സാധാരണക്കാരൻ വേന എടുത്തു കഴിയുമ്പോൾ അയാൾ പോലീസുകാരെ തല്ലുന്നു. ശരിക്കും തന്നെ തിരിച്ച് തല്ലിയെന്ന് തന്നെ ചിന്തിക്കുക നമ്മൾ. ഇങ്ങനെ ഒരു കേസ് കോടതിയിൽ വന്നാൽ കോടതി ഈ പോലീസുകാരുടെ കൂടെ നിൽക്കുമോ സാധാരണക്കാരുടെ കൂടെ നിൽക്കുമോ? എൻ്റെ കാഴ്ചപ്പാടിൽ പോലീസുകാരാണ് തെറ്റുകാരൻ. കാരണം അവനാണ് ഒരു ചുമ്മാ നിൽക്കുന്ന ഒരാളെ കയറി തല്ലിയേക്കണത്. അവൻ തല്ലിയപ്പോഴാണ് ഈ സാധാരണക്കാരൻ ഈ പോലീസുകാരെ തല്ലിയേക്കണത്. ഇതൊരു കഥ മാത്രമാണ്, നമ്മളൊരു കഥയാണ് പറഞ്ഞു പോണേ, നടന്ന സംഭവമല്ല. അപ്പോൾ അതേപോലെ ഒരു സാധാരണക്കാരൻ ഒരു പോലീസുകാരനെ തല്ലിയാൽ ഇത് കോടതിയിൽ വന്നാൽ കോടതി ആർക്കെതിരെയാണ് നിയമ നടപടികൾ സ്വീകരിക്കുക? ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ഒന്ന് പറയുകയാണെങ്കിൽ, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ ഒന്ന് പറയുകയാണെങ്കിൽ അറിയില്ലാത്തവർക്ക് മനസ്സിലാക്കാമായിരുന്നു.